സംസ്ഥാനത്ത് 10-ാം തരത്തിലെ വിദ്യാർത്ഥികൾക്ക് മാർക്കുകൾ വാരിക്കോരി കൊടുക്കുന്നതുകൊണ്ട് പ്രയോജനമില്ലെന്ന് idukki രൂപത വിദ്യാഭ്യാസ agency secretary father doctor George Thakidiyel. അർഹമായവർക്ക് ഉയർന്ന ഗ്രേഡുകൾ നൽകാവൂ എന്നും വിദ്യാർത്ഥികൾക്ക് അക്ഷരത്തെറ്റില്ലാതെ എഴുതാനറിയില്ലെന്ന വിദ്യാഭ്യാസ ഡയറക്ടറുടെ അഭിപ്രായം യാഥാർത്ഥ്യമെന്നും അദ്ദേഹം പറഞ്ഞു. തങ്കമണി സെന്റ്.തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മെറിറ്റ് ഡേ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു father George Thakidiyel.
തങ്കമണി സെന്റ്.തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മെറിറ്റ് ഡേയും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും കുട്ടികളുടെ വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനവുമാണ് നടത്തിയത്. പാരീഷ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി idukki രൂപത വിദ്യാഭ്യാസ ഏജൻസി സെക്രട്ടറി ഫാദർ ഡോക്ടർ George Thakidiyel ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ പ്രത്യേകമായ ചില പോളിസികൾ മൂലം എല്ലാ പിള്ളേരെയും വിജയിപ്പിക്കുന്ന ഒരു സംവിധാനമൊക്കെ ഉണ്ട്. കഴിഞ്ഞ വർഷം നമ്മുടെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സൂചിപ്പിക്കുകയുണ്ടായി, 10-ാം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് മേടിച്ച കുട്ടികൾക്ക് പോലും ശരിയായിട്ട് അവരുടെ പേരും അഡ്രസ്സും തെറ്റുകൂടാതെ എഴുതാൻ അറിയില്ല എന്ന്. വാരിക്കോരി മാർക്ക് കൊടുത്തുകൊണ്ട് കാര്യമില്ല. കുട്ടികൾക്ക് ആവശ്യമായ അറിവുണ്ടാകണം. അതിനുള്ള ജ്ഞാനമുള്ളവർക്ക്, കഴിവുള്ളവർക്ക് മാത്രമാണ് അവർക്ക് അർഹമായ ഗ്രേഡുകൾ കൊടുക്കേണ്ടതായിട്ടുള്ളൂ.
തങ്കമണി ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും ISROയിലെ സയന്റിസ്റ്റുമായ അഞ്ചുമോൾ KSനെ വേദിയിൽ ആദരിച്ചു. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഈ വർഷം ആരംഭിക്കുന്ന സിവിൽ സർവീസ് PSC പരിശീലന പദ്ധതിക്ക് തുടക്കമിടുന്ന ഗൈസ്റ്റിന്റെ ഒന്നാം മോഡ്യൂൾ പ്രകാശനവും ചെയ്തു. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളെ വേദിയിൽ മൊമന്റോ നൽകി ആദരിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോസ് മാറാട്ടിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്ഘാടന യോഗത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ സാബു കുര്യൻ സ്വാഗതം ആശംസിച്ചു. ഹെഡ്മാസ്റ്റർ മധു K James, PTA president Joy Kattupalam, staff secretary Jobin Kalathikattil എന്നിവരും ആശംസകൾ അർപ്പിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.